നമസ്കാരം. PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ഈ ചെറിയ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട 10 CurrentaFAIRS ചോദ്യങ്ങളാണ്. ചെറിയൊരു വീഡിയോ ആണ്, എന്നാലോ ഈ 10 പോയിന്റും PSC ചോദിക്കാൻ ഏറെ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. ഓക്കെ അല്ലേ? അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിലും ലൈക്ക് ചെയ്തും അറിയിക്കുക. ഓക്കെ അല്ലേ? അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ്, രാജ്യത്ത് ആദ്യമായി ജലബജറ്റ് തയ്യാറാക്കിയ സംസ്ഥാനം ഏതാണ്? രാജ്യത്ത് ആദ്യമായി ജല ബജറ്റ് തയ്യാറാക്കിയ സംസ്ഥാനം നമ്മുടെ കൊച്ചു കേരളമാണ്. ആരാണ്? കേരളം. രാജ്യത്ത് ആദ്യമായി ജല ബജറ്റ് തയ്യാറാക്കിയ സംസ്ഥാനം കേരളമാണ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഇമ്പോർട്ടൻ്റ് ആണ്, PSC ചോദിച്ചു, ഇന്ത്യയിലെ ആദ്യ സഹകരണ മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യ സഹകരണ മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെയാണ്? അത് നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ. ഇന്ത്യയിലെ ആദ്യ സഹകരണ മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെയാണ്? കോഴിക്കോട്. എങ്കിൽ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്ക് എവിടെയാണ്? അത് തിരുവനന്തപുരമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്ക് എവിടെയാണ്? തിരുവനന്തപുരം. എങ്കിൽ നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യയിലെ പ്രഥമ കായിക ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? അത് കേരളം. അത് തിരുവനന്തപുരം. കേരളത്തിലെ തിരുവനന്തപുരത്താണ് ഇന്ത്യയിലെ പ്രഥമ കായിക ഉച്ചകോടിയുടെ വേദി. സെറ്റല്ലേ? അപ്പം നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സംസ്ഥാനത്തെ ആദ്യത്തെ പച്ചത്തുരുത്ത് ജില്ല ഏതാണ്? സംസ്ഥാനത്തെ ആദ്യത്തെ പച്ചത്തുരുത്ത് ജില്ല തിരുവനന്തപുരം. സംസ്ഥാനത്തെ ആദ്യത്തെ പച്ചത്തുരുത്ത് ജില്ല ഏതാണ്? തിരുവനന്തപുരം. ഈ 5 ക്വസ്റ്റ്യൻസ് സെറ്റായില്ലേ? നമുക്കൊന്നുകൂടി റിവിഷൻ ചെയ്തുകൂടെ? എല്ലാവരും സെറ്റല്ലേ? അപ്പം ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, രാജ്യത്ത് ആദ്യമായി ജല ബജറ്റ് തയ്യാറാക്കിയ സംസ്ഥാനം കേരളമാണ്. ഇന്ത്യയിലെ ആദ്യ സഹകരണ മ്യൂസിയം നിലവിൽ വരുന്നത് കോഴിക്കോട്. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്ക് തിരുവനന്തപുരം. ഇന്ത്യയിലെ പ്രഥമ കായിക ഉച്ചകോടിയുടെ വേദി കേരളം, അതുപോലെ കേരളത്തിലെ തിരുവനന്തപുരം. ഓക്കെ അല്ലേ? ഇനി സംസ്ഥാനത്തെ ആദ്യത്തെ പച്ചത്തുരുത്ത് ജില്ല ഏതാണ്? അത് തിരുവനന്തപുരം. ഓക്കെ അല്ലേ? എങ്കിൽ കേരളത്തിലെ ആദ്യത്തെ പച്ചത്തുരുത്ത് പഞ്ചായത്ത് ഏതാണ്? അത് കൊടുമണ്ണാണ്. ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ പച്ചത്തുരുത്ത് പഞ്ചായത്ത് കൊടുമൺ. സംസ്ഥാനത്തെ ആദ്യത്തെ പച്ചത്തുരുത്ത് ജില്ല തിരുവനന്തപുരം. അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ പച്ചത്തുരുത്ത് ബ്ലോക്ക് പഞ്ചായത്ത് ഏതാണ്? അത് കിളിമാനൂരാണ്. ആദ്യത്തെ പച്ചത്തുരുത്ത് ബ്ലോക്ക് പഞ്ചായത്ത് ഏതാണ്? അത് കിളിമാനൂരാണ്. സെറ്റല്ലേ? സംസ്ഥാനത്തെ ആദ്യത്തെ പച്ചത്തുരുത്ത് ജില്ല തിരുവനന്തപുരം, പച്ചത്തുരുത്ത് പഞ്ചായത്ത് കൊടുമൺ, പച്ചത്തുരുത്ത് ബ്ലോക്ക് പഞ്ചായത്ത് കിളിമാനൂർ. ചോദിക്കാൻ ഏറെ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പച്ചത്തുരുത്തുകളുള്ള ജില്ല ഏതാണ്? അത് കാസർഗോഡും. സംസ്ഥാനത്ത് ഏറ്റവും കുറവ് പച്ചത്തുരുത്തുള്ള ജില്ല വയനാടും. ഏറ്റവും കൂടുതൽ പച്ചത്തുരുത്തുള്ളത് കാസർഗോഡാണെങ്കിൽ ഏറ്റവും കുറവ് പച്ചത്തുരുത്ത് എവിടെയാണ്? വയനാട്. എങ്കിൽ മലയാളത്തിൽ ആദ്യമായി 200 കോടി കളക്ഷൻ നേടിയ സിനിമ ഏതാണ്? അത് മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. ഏതാണ്? മലയാളത്തിൽ ആദ്യമായി 200 കോടി നേടിയ സിനിമ ഏതാണ്? മഞ്ഞുമ്മൽ ബോയ്സ്. ഓക്കെ അല്ലേ? അപ്പം 10 CurrentaFAIRS ചോദ്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്തത്.